ഡൽഹിയിലെ തെരുവുനായ ശല്യവുമായി ബന്ധപ്പെട്ട കേസിൽ സുപ്രീം കോടതിയുടെ നിർണായക വിധി. തെരുവുനായ്ക്കളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണമെന്ന രണ്ടംഗ ബെഞ്ചിന്റെ വിധി ഭേദഗതി ചെയ്തിട്ടുണ്ട്. നായ്ക്കളെ വാക്സിൻ നൽകിയ ശേഷം തെരുവിൽ വിടാമെന്ന് കോടതി. തെരുവുനായ പ്രശ്നത്തിൽ എല്ലാ സംസ്ഥാനങ്ങളെയും കക്ഷിയാക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഇന്ത്യയിൽ, പ്രത്യേകിച്ച് ഡൽഹി മെട്രോപൊളിറ്റൻ പോലെയുള്ള പ്രദേശങ്ങളിൽ തെരുവ് നായ്ക്കളെ ബലപൂർവം ഷെൽട്ടറുകളിലേക്ക് മാറ്റുന്നതിനെതിരെ വ്യക്തമായ നിയമങ്ങളും സുപ്രീം കോടതി വിധികളുമുണ്ട്. തെരുവ് നായ്ക്കൾ ഒരു സ്വാഭാവിക പ്രതിഭാസമല്ല, മറിച്ച് മനുഷ്യരുടെ ബുദ്ധിയില്ലായ്മ, വിഡ്ഢിത്തം, അഹങ്കാരം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രശ്നമാണ്. ഈ വിഷയത്തിൽ പലപ്പോഴും കേൾക്കുന്ന ഒരു പ്രതികരണമാണിത്. നിനക്ക് അത്രയ്ക്ക് സ്നേഹമുണ്ടെങ്കിൽ അതിനെ വീട്ടിൽ കൊണ്ടുപോയി വളർത്ത് എന്ന് പറയുന്നത് ഈ പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. ഒരു വളർത്തുനായയെ തെരുവിൽ ഉപേക്ഷിക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിന്റെ തുടക്കം കുറിക്കുന്നത്. അവരുടെ താൽപ്പര്യങ്ങളും ഇഷ്ടങ്ങളും കഴിഞ്ഞപ്പോൾ ഒരു ജീവിയെ നിസ്സഹായമായി തെരുവിൽ ഉപേക്ഷിക്കുന്നു. ഇത് ആ മൃഗത്തിന്റെ ജീവിതത്തെ മാത്രമല്ല, സമൂഹത്തെ മുഴുവൻ ബാധിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിലാണ് തെരുവ് നായകളുടെ എണ്ണം വർദ്ധിക്കുന്നതും അവയെക്കുറിച്ചുള്ള പരാതികൾ കൂടുന്നതും. ഇന്ത്യയിൽ ആളുകൾ വീട്ടിൽ വളർത്തിയ നായ്ക്കളെ വിരസത കൊണ്ടോ രോഗം, പണക്കുറവ്, താൽപ്പര്യക്കുറവ് തുടങ്ങിയ കാരണങ്ങളാൽ തെരുവിലേക്ക് ഉപേക്ഷിക്കുന്നു. തെരുവിൽ നായ്ക്കൾക്ക് അനിയന്ത്രിതമായി ഇണചേരാനുള്ള അവസരം ലഭിക്കുന്നതുമൂലം അവയുടെ കുഞ്ഞുങ്ങൾ തെരുവു ജീവിതം തുടങ്ങുന്നു. തുറന്ന മാലിന്യക്കൂമ്പാരങ്ങൾ നായ്ക്കൾക്ക് എളുപ്പത്തിൽ ഭക്ഷണം ലഭിക്കുന്നതിന് കാരണമാകുന്നു. ഇത് അവയുടെ ജനനവും ജീവിതവും പ്രോത്സാഹിപ്പിക്കുന്നു. അതിനാൽ തെരുവു നായ്ക്കൾ എന്ന പ്രശ്നത്തിന്റെ മൂലകാരണം മനുഷ്യരുടെ ഉത്തരവാദിത്തരഹിതമായ പെരുമാറ്റമാണ്. മറ്റ് രാജ്യങ്ങളിൽ നായ്ക്കളെ ഉപേക്ഷിക്കുന്നത് കഠിനമായി ശിക്ഷിക്കപ്പെടുന്നു. ഒരു ജീവിയെ വീട്ടിൽ വളർത്തുന്നത് ഒരു ട്രെൻഡല്ല, ഒരു ജീവിതകാല ഉത്തരവാദിത്തമാണ്. സോഷ്യൽ മീഡിയ ട്രെൻഡിനായി ഒരു ജീവിയെ വാങ്ങരുത്. ഒരു പപ്പി ഒരു കണ്ടന്റ് പ്രോപ്പർട്ടിയല്ല. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബർ എന്നിവയ്ക്കായി ഒരു ജീവിയെ ഉപയോഗിക്കുന്നത് അതിനെ ഒരു വസ്തുവായി കാണുകയാണ്. യഥാർത്ഥ പ്രേമവും ശ്രദ്ധയും ഇല്ലാത്തപ്പോൾ അത് ഉപേക്ഷിക്കലിലേക്ക് നയിക്കും. ഉപേക്ഷിക്കൽ നിയമവിരുദ്ധമാണ്. ഇന്ത്യയിലെ മൃഗങ്ങളോടുള്ള ക്രൂര തടയൽ നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത് പ്രകാരം ഒരു മൃഗത്തെ ഉപേക്ഷിക്കുന്നത് ഒരു കുറ്റകരമായ പ്രവൃത്തിയാണ്. ഇതിന് ജയിൽ ശിക്ഷയോ പിഴയോ ഉണ്ടാകും. ഒരു ചെറിയ ജലദോഷം, ത്വക്കുരോഗം, കണ്ണുനോവ് വന്നാൽ അതിന് ചികിത്സ നൽകാതെ ഉപേക്ഷിക്കുന്നവർ ധാരാളമുണ്ട്. ഒരു ജീവിയെ എടുക്കുന്നതിന് മുമ്പ് അതിന് ആവശ്യമായ സമയവും പണവും, വെറ്റിനറി ചികിത്സ, ഭക്ഷണം, വാക്സിൻ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന ആത്മപരിശോധന ചെയ്യണം. ഉപേക്ഷിച്ച നായ്ക്കൾ എന്ത് അനുഭവിക്കുന്നു എന്നറിയുന്നുണ്ടോ? അപരിചിതമായ തെരുവു ജീവിതത്തിൽ ഭക്ഷണത്തിനും വെള്ളത്തിനും യുദ്ധം, ട്രാഫിക് അപകടങ്ങൾ, മറ്റ് നായ്ക്കളുമായുള്ള പോരാട്ടങ്ങളിൽ പരിക്കേൽക്കുക, മനുഷ്യരിൽ നിന്നുള്ള ദുരുപയോഗം, രോഗങ്ങൾ പടരുക, മഴയത്തും വെയിലത്തും അലയുന്ന സാഹചര്യം. നിങ്ങൾ ഒരു ജീവിയെ വാങ്ങുകയോ ദത്തെടുക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ അതിന്റെ മുഴുവൻ ജീവിതത്തിന്റെയും ഉത്തരവാദിത്തം എടുക്കുന്നു. അത് ഒരു ട്രെൻഡ് അല്ല, ഒരു കരാറാണ്. ഈ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഏൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദയവായി ആരംഭിക്കേണ്ടതുമില്ല. ഒരു ജീവിയെ ഉപേക്ഷിക്കുന്നത് ഒരിക്കലും ഒരു പരിഹാരമല്ല, മറിച്ച് ഒരു സാമൂഹിക പാപമാണ്. വീടുകളിൽ മറ്റ് കേന്ദ്രങ്ങളിൽ വിൽപ്പനയ്ക്ക് വേണ്ടി ഒരു വർഷം ലക്ഷക്കണക്കിന് നായ്ക്കുട്ടികളെ ഉത്പാദിപ്പിക്കുന്നുണ്ടെന്ന് വല്ല കണക്കുമുണ്ടോ? ഇതൊരു വലിയ ബിസിനസ് ആണ്. ഇതിന്റെ പകുതിയും തെരുവിൽ വരും. കാരണം ഇതിനെ കൺസ്യൂമർ റിജക്ഷൻ എന്ന് വിളിക്കാം. ഡിമാൻഡ് അനുസരിച്ച് ഉത്പാദനം ചെയ്യപ്പെടുന്ന ഒരു ഉൽപ്പന്നമല്ല ഒരു ജീവി. ബ്രീഡിംഗ് വ്യവസായത്തിന്റെ ചീത്തവശം ഇതാണ്. ട്രെൻഡ് അടിസ്ഥാനത്തിൽ ബ്രീഡിംഗ്. ഒരു പ്രത്യേക ബ്രീഡ് ട്രെൻഡിയാകുമ്പോൾ, ഉദാഹരണം ഷിഹ്സു, ഹസ്കി, ജർമ്മൻ ഷെപ്പേർഡ് ഒരു സിനിമയിൽ വന്നതിനു ശേഷം ബ്രീഡർമാർ അതിനെ വേഗത്തിൽ ഉത്പാദനം ചെയ്യുന്നു. അനധികൃത ബ്രീഡർമാർ ജനിതക വൈകല്യങ്ങൾ എന്നിവ ഉള്ള കുഞ്ഞുങ്ങളെ ഉത്പാദിപ്പിക്കുന്നു. ഇത് മൂലം ഗുണനിലവാരക്കുറവുണ്ടാകും. ആളുകൾ ഒരു ബ്രീഡിന്റെ ആവശ്യകതകൾ, ഊർജം, ശ്രദ്ധ, ചികിത്സ മനസ്സിലാക്കാതെ വാങ്ങുന്നു. ഫലമോ ആരോഗ്യ പ്രശ്നങ്ങൾ, ചെലവേറിയ വെറ്റിനറി ചികിത്സ ഉടമകൾക്ക് താങ്ങാൻ കഴിയാതെ വരുന്നു. ശരിയായ സോഷ്യലൈസ് ചെയ്യാത്ത കുഞ്ഞുങ്ങൾക്ക് പെരുമാറ്റ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ട്രെൻഡ് കഴിഞ്ഞു. നായ്ക്കൾ വലുതാകുമ്പോൾ അത് ഇനി അത്ര ക്യൂട്ട് അല്ല എന്ന് ഉടമകൾക്ക് തോന്നും. ഇതാണ് മുകളിൽ പറഞ്ഞ പകുതിയും തെരുവിൽ വരും എന്നതിന്റെ യാഥാർത്ഥ്യം. ഉപേക്ഷിക്കപ്പെട്ട ആ നായ്ക്കൾ പിന്നീട് തെരുവിൽ ജീവിക്കുകയും ബ്രീഡ് ചെയ്യുകയും തെരുവ് നായ്ക്കളുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശരണാലയങ്ങളിൽ നൂറുകണക്കിന് നായ്ക്കൾ കാത്തിരിക്കുന്നു. ഒരു ജീവിയെ രക്ഷിക്കാനും വീട്ടുമൃഗമാക്കാനുമുള്ള ഏറ്റവും മനുഷ്യത്വപരമായ മാർഗം ഇതാണ്. ഒരു ജീവിയെ വാങ്ങുന്നതിന് മുമ്പ് ആലോചിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് സമൂഹത്തെ ബോധവത്കരിക്കണം. രജിസ്ട്രേഷൻ നിയന്ത്രണം. ബ്രീഡിംഗ് സെന്ററുകൾക്ക് കർശനമായ ലൈസൻസിംഗും നിയമങ്ങളും ഏർപ്പെടുത്തേണ്ടതുണ്ട്. പപ്പി വീട്ടിലുള്ളപ്പോൾ ടോമി, മലയാളത്തിൽ ധനികൻ. തെരുവിൽ ആയാൽ വെറും ടമ്മി, വെറും നായ. പേരില്ല, മരുന്നില്ല, ഭക്ഷണവും. എന്നാൽ അവനെ ഉപേക്ഷിച്ച മനുഷ്യൻ അവർക്കുള്ള ഷെൽട്ടർ തേടി അലയുന്നു. ഉത്തരവുണ്ടത്രേ, മര്യാദയില്ലാത്ത ജന്തുവത്രേ, he is an impersonal, irreverent and outspoken ആണത്രേ. ദേശീയ തലത്തിൽ നയം വേണംത്രേ. ടോമി തെരുവുനായ ആയതോടെ എല്ലാ ഐഡന്റിറ്റിയും സുരക്ഷിതത്വവും സ്നേഹവും അപ്രത്യക്ഷമായി. ഇപ്പോൾ കാറിലുള്ള സവാരിയില്ല. ആഭരണം പേൻ, വടുക്കൾ, വ്രണങ്ങൾ എന്നിവയാണ്. പേര് നഷ്ടപ്പെട്ടു. അയാളെ പേരുകൂട്ടി ആരും വിളിക്കുന്നില്ല. മരുന്നില്ല. ഏത് വേദനയും രോഗവും സഹിച്ചുകൊണ്ടിരിക്കുക. ഭക്ഷണമില്ല, ശുദ്ധജലമില്ല. എന്നാൽ ഏറ്റവും വേദനിപ്പിക്കുന്ന കാര്യം, മനുഷ്യൻ അവരെ കുന്നുകൂട്ടിയിടാനുള്ള ഷെൽട്ടർ തേടി അലയുന്നു. ഇനി സുപ്രീം കോടതി നിശ്ചയിക്കുമത്രേ ഞങ്ങൾ ജീവിക്കണോ വേണ്ടയോ എന്ന്.